ലഭിച്ച ആളുകളുണ്ട്. അവരിലേക്ക് ചേർത്തി നോക്കുമ്പോൾ നമ്മളെത്ര കുറഞ്ഞ അമലുള്ളവരാണ്. എല്ലാ രാത്രിയിലും ഇബാദത്തിൽ മുഴുകിയിരുന്ന ആളുകളെ സംബന്ധിച്ച് ചിന്തിച്ചു നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു തുടങ്ങി, പക്ഷേ നമ്മളിപ്പോഴും സജീവമായിട്ടില്ല. 40 വർഷം നീണ്ട ഇബാദത്ത് രാത്രികാലത്ത് നിർവഹിച്ച് ഉറക്കം ഒഴിവാക്കിയിരുന്ന മഹാന്മാരെത്രയുണ്ട്. സ്വഹാബിമാരിലുണ്ട്, താബിയുകളിലുണ്ട്, തബഴുത്താബിയുകളിലുണ്ട്, അവർക്ക് ശേഷമുള്ളവരിലുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. പോകട്ടെ, എല്ലാ വെള്ളിയാഴ്ച രാവും കൃത്യമായി ഉറക്കൊഴിവാക്കി രാത്രി ഹയാത്താക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. നമ്മൾ ആ ലിസ്റ്റിലുണ്ടോ? ഇല്ല. റമളാനു ശരീഫിലെ അവസാനത്തെ 10 രാത്രി മുഴുവനും ഹയാത്താക്കുന്ന ആളുകളുണ്ട്. നമ്മൾ ആ ലിസ്റ്റിലുണ്ടോ? ഇല്ല. ഒരു രാത്രി പ്രതീക്ഷിക്കുമ്പോഴേക്ക് എല്ലാം ആയി എന്ന് തോന്നരുത്, ആയിട്ടില്ല. ഈ രാത്രിയാണ് ഭാഗ്യം എങ്കിൽ നമ്മൾ ഭാഗ്യവാന്മാരായി എന്നേ ഉള്ളൂ. അടുത്ത രാത്രിയിലും പ്രതീക്ഷിക്കണം. ഒറ്റയിട്ട രാവ് വരുന്നു, 25-ാം രാവ്. പിന്നെയും വരുന്നു 27-ാം രാവ്. പിന്നെയും വരുന്നു 29-ാം രാവ്. ഏതെങ്കിലും ഒന്നിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നമ്മൾ അർഹരായി തീർന്നാൽ, മലക്കുകൾ വന്ന് മുസാഫഹത്ത് ചെയ്യുന്ന മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ കഴിഞ്ഞാൽ നമ്മൾ ഭാഗ്യവാന്മാരായി. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതിന് നല്ല പ്രതീക്ഷയോടുകൂടെ, നല്ല റാഹത്തോടുകൂടെ അമലുകളുമായി കർമ്മനിരതരായി ഒറ്റയിട്ട രാവുകളിലൊക്കെ നമ്മൾ സജീവമാക്കണം. അവസാന പത്തിലെ ഒറ്റയിട്ട രാവ് 1 21-ാം രാവ് കഴിഞ്ഞു. ഇത് 23-ാം രാവാണ്. ലൈലത്തുൽ ഖദർ കൊണ്ട് അനുഗ്രഹീതരാകുന്ന ആള്, ആണ് പെണ്ണ്, വലിയ അനുഗ്രഹമുള്ള ആളാണ്. ലൈലത്തുൽ ഖദറിലെ അമല് മാത്രം മതി ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വലിയ അമലുകളായി രേഖപ്പെടുത്താൻ. ഒരൊറ്റ രാത്രി ചെയ്യുന്ന അമലുകൾക്ക് മൂല്യം കണക്കാക്കപ്പെടുന്നത് ഏറ്റവും ചുരുങ്ങിയത് 84 വർഷത്തെ അമലാണ്. പക്ഷേ അത് ലഭിക്കാൻ അർഹതയുള്ള ആളുകളായി നമ്മൾ ഓരോരുത്തരും മാറണം. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. അതിന് പറ്റുന്ന ആളുകളായിട്ട് അള്ളാഹുവിലേക്ക് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അടുക്കുന്ന ആളുകളാകണം. പ്രധാനമായും പറഞ്ഞാൽ അള്ളാഹുവിനോട് നന്ദിബോധമുള്ള ആളുകളെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടണം. നന്ദിബോധം ആളുകൾക്ക് കുറഞ്ഞു വരികയാണ്. സൗകര്യം കൂടുന്തോറും ആളുകൾക്ക് നന്ദി കുറയാണ്.
അല്ലേ? ആണ്. എല്ലാ വീടുകളിലും വൈദ്യുതിയുടെ സൗകര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. കരണ്ടില്ലാത്ത വീട് കുറവല്ലേ? കുറവാണ്. പക്ഷേ പഴയകാലത്ത് വിളക്ക് കത്തിച്ച് വെച്ച് ഖുർആൻ ഖത്മു തീർത്തിരുന്ന എണ്ണം ഇപ്പോൾ ആ വീടുകളിലില്ല. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാരെ, നമ്മൾ മെഷീനുകൾക്ക് നടുവിലാണ്. വെള്ളം മുകളിലേക്കെത്താൻ ഒരു മെഷീൻ, ആ വെള്ളത്തിൽ തന്നെ തുണിയെല്ലാം കൊണ്ടുപോയിട്ട് ഒന്ന് ക്ലീനാക്കാൻ വേറൊരു മെഷീൻ. പഴയകാലത്ത് ഇരുന്ന് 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 തേങ്ങയെടുത്ത് ചുരണ്ടി റെഡിയാക്കി അത് പിന്നെ വേറെ ഒരു കല്ലിലേക്ക് വെച്ച്, ഒരു കല്ല് അതിൻ്റെ മുകളിലെടുത്ത് വെച്ച് ഉരുട്ടി റെഡിയാക്കി ഒന്ന് ചതച്ചിരക്കാൻ എന്തൊരു പണിയാണ്. ഊരയും ശരീരത്തിൻ്റെ ഭാഗങ്ങൾക്കൊക്കെ നല്ലൊരു എക്സസൈസ് ഉണ്ടായിരുന്നു. അതൊരു ഭാഗത്ത് നിർത്തിയിട്ട് പിന്നെയും ഒരു സ്വിച്ച് ഓൺ ചെയ്യാണ്. ഒന്ന് കറങ്ങി വരുന്ന ഒരു മിനിറ്റ് കൊണ്ട് ആ തേങ്ങയൊക്കെ ആകെ പൊടി പൊടിയായി. ഇനി അത് ബാക്കിയുള്ളതിന് ഉപയോഗിക്കാൻ പറ്റുന്ന പരുവത്തിൽ ചതഞ്ഞരഞ്ഞു. എല്ലാ മെഷീനുകളുടെ സൗകര്യമാണ്. എത്ര സൗകര്യം അള്ളാഹു തന്നു, സമയങ്ങൾക്ക് എത്ര ലാഭം തന്നു. പക്ഷേ പഴമക്കാർ ഉപയോഗിക്കുന്ന അമലുകളുടെ കാൽഭാഗത്തിലൊന്നുണ്ടോ? ഇല്ല, കുറവാണ്. ഇനിയും സൗകര്യങ്ങൾ പറയാം. നമ്മുടെ നാടുകളിലൊക്കെ എത്തി. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ ഈ നാടുകളിലൊക്കെ മുഴുവനും വരും. ഈ ഭാഗങ്ങളിലൊക്കെ കുറച്ചൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? ചില ഭാഗങ്ങളിലൊക്കെ AC വന്നില്ലേ? വീടുകളിൽ വന്നില്ലേ? ആ കുറച്ചുകൂടി കഴിഞ്ഞാൽ ഫുള്ള് വരും. ഏസീകരിക്കും എല്ലാ ഭാഗങ്ങളും, ശീതീകരിക്കും, വീടുകളൊക്കെ ശീതീകരിക്കും. പക്ഷേ അപ്പോഴൊന്ന് ആലോചിച്ച് നോക്കൂ, ഫാന് പോലും ഇല്ലാതെ കിടന്നുറങ്ങിയിരുന്ന, വിശ്രമിച്ചിരുന്ന, വിയർത്തു കുളിച്ചിരുന്ന നമ്മുടെ ഉപ്പാപ്പമാർ നിർവഹിച്ചിരുന്ന അമലുകളുടെ സൗന്ദര്യം ആ വീടുകളിലൊന്നുമില്ല. വിളക്ക് കത്തിച്ച് വെച്ച് വിശുദ്ധ റമദാനിൽ രാത്രിയിലും സുബിഹിക്കുമൊക്കെയായി ഓതി ഖത്മു തീർത്തിരുന്നവർ 2ഉം 3ഉം 4ഉം ഖത്മു റമദാനിൽ തീർത്തിരുന്നു. ഈ സൗകര്യങ്ങളൊക്കെ വന്നിട്ടിപ്പോ ഒരു ഖത്മു തന്നെ ആയിട്ടില്ല. നടക്കുന്നിടത്തും ഇരിക്കുന്നിടത്തും ഒക്കെ ഓതാം. കയ്യിലുള്ള ഉപകരണങ്ങളൊന്ന് നെക്കിയാൽ മതി, അതിലും ഉണ്ട് മുസാഫ്.
എവിടെയാണ് നീ ജോലി ചെയ്ത് വിശ്രമിക്കുന്ന സ്ഥലം? ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിന്റെ മുന്നിൽ മുസ്ഹഫ് വന്നു. വളരെ വൃത്തിയോടെ എത്ര വലുപ്പത്തിലും വികസിപ്പിച്ചുകൊണ്ട് നിനക്ക് ഓതാൻ പറ്റും. കാഴ്ചക്കുറവുള്ള ആളാണെങ്കിൽ ഒന്ന് വലുതാക്കിയാൽ മതി, ഒരു സ്വിച്ച് അമർത്തിയിട്ട് ഹർഫൊക്കെ വലുതായി വെണ്ടക്കക്ഷരം പോലെ നിനക്ക് ഓതാൻ പറ്റുന്ന വലുപ്പത്തിൽ വന്നു. പക്ഷേ ഓതുന്നത് കുറവാണ്. അള്ളാഹു പറഞ്ഞത് എത്ര യാഥാർത്ഥ്യം. വലഖദ് മക്കന്നാകും ഫിൽ അർദ് വജഅൽനാ ലക്കും ഫീഹാ മആയിഷ് ഖലീലം മാ തഷ്കുറൂൻ. ഭൂമിയിൽ നിങ്ങൾക്കൊരുപാട് സംവിധാനങ്ങൾ നമ്മൾ തന്നു. വലഖദ് മക്കന്നാകും ഫിൽ അർളി, എത്ര സംവിധാനങ്ങളാണ് ഭൂമിയിൽ നിങ്ങൾക്ക് നാം ഒരുക്കി തന്നത്. യാത്രാ സൗകര്യങ്ങൾ വർദ്ധിച്ചു, കമ്മ്യൂണിക്കേഷൻ സൗകര്യങ്ങൾ വർദ്ധിച്ചു, പരസ്പരം കാര്യങ്ങൾ അന്വേഷിക്കാനുള്ള സൗകര്യങ്ങൾ വർദ്ധിച്ചു, മനുഷ്യന്റെ ജീവിതത്തിന്റെ വ്യവഹാരങ്ങൾ വർദ്ധിച്ചു, ഓരോരുത്തരുടെയും ഇടപാടുകളും ഇടപഴകലുകളും വർദ്ധിച്ചു. വജഅൽനാ ലക്കും ഫീഹാ മആയിഷ്, ഭൂമിയിൽ നിങ്ങൾക്ക് ജീവിതമാർഗങ്ങൾ ധാരാളം നമ്മൾ നൽകി. കഴിഞ്ഞ വർഷത്തിൽ ഉള്ളതിനേക്കാളും തൊഴിലവസരങ്ങൾ വർദ്ധിച്ചു. അടുത്ത വർഷം ഇനിയും വരും, പിറ്റത്തെ വർഷം ഇനിയും വരും. തൊഴിലവസരങ്ങൾ എത്രയാണ് വർദ്ധിക്കുന്നത്? മുമ്പ് കാലത്തൊന്നും ഇരിക്കുന്നിടത്ത് വെച്ച് തൊഴിൽ ചെയ്യാനുള്ള മാർഗങ്ങളില്ല. ഒരു 15 വർഷം മുമ്പ് ഒരാൾ ഒരു റൂമിൻ്റെ ഉള്ളിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നത് അപൂർവമാണ്. ഇന്ന് റൂമിൻ്റെ ഉള്ളിൽ ഇരുന്നൊരു മണിക്കൂറിൻ്റെ ഉള്ളിൽ എത്ര ബിസിനസ്സാ നടത്തുന്നത്? ബട്ടൺ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലിക്ക് ചെയ്ത് ഓൺലൈൻ ബിസിനസ്. എന്തെല്ലാം ബിസിനസ്സാണ് വർദ്ധിച്ചു വന്നത്. ജീവിതോപാധികൾ ധാരാളം നൽകി, സൗകര്യങ്ങളും സുഖങ്ങളും വർദ്ധിപ്പിച്ചു തന്നു. പക്ഷേ ഖലീലം മാ തഷ്കുറൂൻ, അള്ളാഹു പറയുന്നു ഒക്കെ തന്നു. ഖലീലം മാ തഷ്കുറൂൻ, നിങ്ങളിൽ നിന്ന് നന്ദി ചെയ്യുന്നത് വളരെ വളരെ കുറവാണ്. നന്ദിബോധം കുറവാണ്. മറച്ചു കെട്ടിയിരുന്ന വീട്ടിൽ താമസിച്ചിരുന്ന ഉപ്പാപ്പയും ഉമ്മാമയും നിസ്കാരം ഖളാ ആക്കിയിരുന്നില്ല. ടെറസിൽ താമസിക്കുന്ന നമുക്ക് എത്ര എണ്ണം നഷ്ടപ്പെട്ടു? AC-യിൽ താമസിക്കുന്ന ആളുകൾക്ക് എത്ര സുബിഹി പോയി? എത്ര സൗകര്യങ്ങൾ വർദ്ധിച്ചപ്പോ എത്ര നന്ദിബോധം ആളുകൾക്ക് കുറഞ്ഞു. മനസ്സിലുണ്ടായിരുന്നു ഒരു നല്ല വീടൊക്കെ വന്നിട്ട് സൗകര്യങ്ങളൊക്കെ വർദ്ധിച്ചാൽ അങ്ങനെ ചെയ്യായിരുന്നു ഇങ്ങനെ ചെയ്യായിരുന്നു. തന്നു നോക്കുമ്പോഴല്ലേ അള്ളാഹുത്തേല അങ്ങോട്ട് തന്നു, നാ നോക്കട്ടെ നീ എന്താ ചെയ്യാന്ന് ഞാനൊന്ന് കാണട്ടെ. അള്ളാഹുത്തേല അങ്ങ് തന്നു, നമ്മൾ ചോദിച്ചതുപോലെ തന്നു. അവിടുന്ന് ഇവിടുന്നൊക്കെ ഒരുമിച്ച് കൂട്ടി കുറച്ചൊക്കെ കടം വന്നു, 2-3 വർഷം കൊണ്ട് അതൊക്കെ ചില്ലറങ്ങനെ വീട്ടി സൗകര്യങ്ങളൊക്കെ ആയപ്പോൾ പടച്ചോനെ മറന്നു.
സൗകര്യങ്ങളൊക്കെ കയ്യിലൊതുങ്ങിയപ്പോൾ പടച്ചോനെ മറന്നു, അള്ളാഹുവിനെ മറന്നു. എന്തായിരുന്നു നേരത്തെ മനസ്സിലുദിച്ചിരുന്നത്? സ്വന്തം ഒരു വീട്. ഇപ്പൊ തറവാട് വീട്ടിലാണ്. സ്വന്തം ഒരു വീട് വന്നാൽ, ഒരു റൂമൊക്കെ സ്വന്തമായി കിട്ടിയാൽ തഹജ്ജുദ് വരെ നിസ്കരിക്കും. അള്ളാ, നിസ്കരിച്ചിട്ട് ഇങ്ങോട്ട് വിത്തർ 3 11 തന്നെ നിസ്കരിക്കും. ആ അവ്വാബി നിസ്കാരം 6 36 വരെ നിസ്കരിക്കും. എത്ര നിസ്കാരം നിസ്കരിക്കും. ഒക്കെ മനസ്സിലിങ്ങനെ ഒരുമിച്ച് കൂട്ടിയിരുന്നല്ലേ. അങ്ങനെ നീ ചോദിച്ചു, അള്ളാഹുത്താല ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ തന്നു. ഒരു തൊഴിൽ തന്നു, ആദ്യം 700 രൂപക്ക്, പിന്നെ പിറ്റത്തെ വർഷമാകുമ്പോഴേക്ക് 1100 രൂപയുടെ തന്നു. ചെറിയ തരത്തിൽ വീണ്ടും നിനക്കൊരു ഉയർച്ച കിട്ടി. ഒരു വർഷത്തിൻ്റെ ഇടക്ക് തന്നെ ഏകദേശം ഒരു 10-15 ലക്ഷം നിന്റെ കയ്യിൽ ഇങ്ങനെ പല രൂപത്തിൽ സ്വരൂപിച്ച് കിട്ടി. നീ ഒരു വീടങ്ങ് വെച്ചു. ചില്ലറ കടം വന്നു, 2 വർഷം കൊണ്ട് വീട്ടാൻ പറ്റുന്ന രൂപത്തിൽ റെഡിയായി. ആദ്യ ദിവസം ആ വീട്ടിൽ നീ കയറി താമസിച്ചു. അന്ന് തന്നെ നീ നന്ദി കേട് ചെയ്തു, സുബഹി ഒഴിവാക്കി. മറന്നു, അള്ളാഹുവിനെ മറന്നു. മറക്കരുത് സഹോദരങ്ങളെ.